അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Jaza with Amna ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു സോഫ്റ്റ് ചിക്കൻ റോൾ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചൂടുള്ള പാലും വെള്ളവും കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റോളം ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റോളം നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ്സോളം മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് മൈദ അല്പ അല്പമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ്സാണ് എനിക്ക് വേണ്ടി വന്നത്. ഇതാ ഇതിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്പ അല്പമായി ചേർക്കുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ അടിയിലും കുറച്ച് എണ്ണ തടവി നമുക്കത് പൊങ്ങാനായിട്ട് ഒരു 2 മണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അപ്പത്തിനും നന്നായിട്ട് മാവ് പൊങ്ങി വരുവേ. ആ ടൈമിൽ നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിലേക്കൊരു ചെറിയ പീസ് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ക്യാരറ്റാണ് കേട്ടോ. അത് ഞാൻ ചീകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇതിൽ ക്യാരറ്റ് ചേർത്തിട്ടുണ്ടെന്നൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം വേവിച്ച് വെച്ച ചിക്കന് നന്നായിട്ട് ചെറിയ പീസ് പീസാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 1.25 ടീസ്പൂണോളം മയോണൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ സ്പൂണിൽ ടൊമാറ്റോ സോസ്, ഒരു 1/4 ടീസ്പൂണോളം സോയ സോസ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ലെറ്റ്യൂസാണ് കേട്ടോ. അത് നന്നായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടി ചേർത്താൽ നമ്മളുടെ ഫില്ലിങ് റെഡി ആയിട്ടോ. നന്നായി മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് മാവ് പൊങ്ങി വന്നോന്ന് നോക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് ദാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ചപ്പാത്തിക്ക് പോലെ ഉരുളകളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
എന്നിട്ടൊരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടി തൂകിയിട്ട് നമുക്ക് ചപ്പാത്തി പോലെ ഇത് പരത്തിയെടുക്കാം. നന്നായിട്ട് കനം കുറക്കണ്ട, ഒരു ചെറിയൊരു തിക്കിലായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഇതുപോലെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ നമ്മളുടെ ചിക്കൻ റോൾ ഇതേപോലെയാണ് കേട്ടോ മടക്കിയെടുക്കേണ്ടത്. എന്നിട്ട് ഒരു ബേക്ക് ചെയ്യണ ട്രേയിലേക്ക് ബട്ടർ പേപ്പറോ ഫോയിലോ എന്തെങ്കിലും എണ്ണ തൂവിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. എഗ്ഗ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ബീറ്റ് ചെയ്തിട്ട് ഇതേപോലെ എഗ്ഗ് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുകളിലേക്ക് എള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓവനിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം 200 ഡിഗ്രി സെൽഷ്യസിൽ ഇത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റോളം അടിയിലും മുകളിലും ചൂട് വരത്തക്ക രീതിയിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേപോലെ നല്ല സോഫ്റ്റ് ചിക്കൻ റോള് നമുക്ക് തയ്യാറായി കിട്ടും കേട്ടോ. മാഷാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റമദാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. കാരണം എണ്ണയിലൊന്നും വറുത്ത് കോരാതെയാണ് കേട്ടോ. ഇൻഷാല്ലാ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.